ഗോരക്ഷയുടെ പേരിൽ, ഇഷ്ടഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ രാജ്യത്ത് നിരന്തരം ആക്രമിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നു. അടുത്തിടെ മതപരിവർത്തനം ആരോപിച്ച് പാവപ്പെട്ട കന്യാസ്ത്രീമാരെ വേട്ടയാടിയതും നാം കണ്ടു. പള്ളികളും മസ്ജിദുകളും ഭരണകൂട ഒത്താശയോടെ ആക്രമിക്കപ്പെടുന്നതും നാം കാണുന്നു. എത്ര ഭീകരമാണ് ഈ അവസ്ഥ എന്ന് ആലോചിച്ചു നോക്കുക. ഏത് മതത്തിലും വിശ്വസിക്കാനും ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. ആ ഭരണഘടനയെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവരുടെ നേതൃത്വത്തിലാണ് ഇത്തരം മനുഷ്യത്വഹീനമായ നടപടികൾ അരങ്ങേറുന്നത് എന്നത് ഓർക്കേണ്ടതാണ്. ഇത്തരം പ്രതിലോമകരമായ ഒരു സംഭവവും നമ്മുടെ നാട്ടിൽ, Kerala ത്തിൽ ഉണ്ടാകുന്നില്ല. ഇവിടെയാണ് Kerala വേറിട്ട് നിൽക്കുന്നത്. ഇവിടെ ക്ഷേത്രോത്സവങ്ങളും പള്ളിപ്പെരുന്നാളും ഉറൂസുമൊന്നും വേറിട്ട ദ്വീപുകളല്ല, മറിച്ച് ഒരു തുണിയിലെ നൂലുകളാണവ. പള്ളിമുറ്റത്ത് പൊങ്കാലയിടുന്നതും ക്ഷേത്രമുറ്റത്ത് നോമ്പുതുറ നടക്കുന്നതും Kerala ത്തിൽ മാത്രമാണ്. Kerala ത്തിൻ്റെ മതനിരപേക്ഷ സാമൂഹ്യ പരിസരത്തിൻ്റെ അടയാളമാണിത്. ഇവിടെ നിലനിൽക്കുന്ന ഇടതുപക്ഷ സാംസ്കാരികതയുടെ കരുത്തുമാണിത്. രാജ്യത്ത് പലയിടത്തും നവോത്ഥാനം നടന്നുവെങ്കിലും Kerala മാത്രം വേറിട്ട് നിൽക്കുന്നതിന് ഒരേയൊരു കാരണമേയുള്ളൂ. ഇവിടെ നവോത്ഥാന പ്രസ്ഥാനം കൊളുത്തിവെച്ച പന്തം അതേ തെളിച്ചത്തോടെ ഏറ്റെടുക്കാൻ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞു. സാമുദായികമായ ഉച്ചനീചത്വങ്ങളെ അവസാനിപ്പിക്കുന്ന പ്രക്രിയയെ സാമൂഹികമായ ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കുന്ന തലത്തിലേക്ക് വളർത്തിയെടുക്കാനും കഴിഞ്ഞു. മാനവികതയുടെ ദർശനങ്ങളാണ് കരുണാകര ഗുരുവിനെ പോലെയുള്ളവർ ലോകത്തിന് പകർന്നു തന്നത്. ഈ ദർശനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സത്ത സ്നേഹവും സാഹോദര്യവുമാണ് എന്നതാണ്. മതത്തിനപ്പുറം മനുഷ്യജീവിതത്തിൽ സമത്വവും സാഹോദര്യവും പുലരണമെന്ന് ഗുരു ആഗ്രഹിച്ചു. എല്ലാവർക്കും എല്ലാം കിട്ടണം, എല്ലാവർക്കും എല്ലാം കിട്ടണം എന്ന ഗുരുവിൻ്റെ പ്രഖ്യാപനം തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. എത്ര മഹത്തായ ആശയമാണിത്. ഈ സന്ദേശം ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിലെത്തണം. അത് കേവലം പ്രഭാഷണത്തിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല, മറിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ടവയാണ്.